Hi, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ കുട്ടി പെർഫ്യൂം കളക്ഷനാണ്. മിനി പെർഫ്യൂമാണ്. അതായത് ഒരുപാട് പെർഫ്യൂം ഇല്ല, ഒരു അഞ്ചോ ആറോ പെർഫ്യൂം കൂടിപ്പോയാൽ അതിന്റെ ഒരു പെർഫ്യൂം കളക്ഷനാണ്. ഞാനൊരു പെർഫ്യൂം അഡിക്റ്റ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ പെർഫ്യൂംസ് കിട്ടുന്നുണ്ട്. ചിലതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്, ചിലത് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഇതിൽ ഞാനങ്ങനെ വാങ്ങിച്ചിട്ടൊന്നും ഇല്ല. പക്ഷേ എന്നാലും കുറേയൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള പെർഫ്യൂംസ് ഉണ്ട്. എനിക്കങ്ങനെ പെർഫ്യൂംസ് അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, പെർഫ്യൂംസ് എനിക്ക് ചില പെർഫ്യൂമിന്റെ സ്മെല്ലൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ഇത്രയും നാളായിട്ട് ഞാൻ പെർഫ്യൂം വാങ്ങിച്ചിട്ടില്ല. ചെറിയ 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 സ്മെല്ലുള്ള, അതായത് മൈൽഡ് സ്മെല്ലുള്ള അങ്ങനത്തെ പെർഫ്യൂംസൊക്കെ ഇപ്പം എന്റെ കയ്യിലുണ്ട്. അതായത് നമ്മളിപ്പം നമ്മുടെ ഒരാളുടെ ഐഡൻറ്റിറ്റിയാണ് പെർഫ്യൂം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരിടത്ത് പോകുമ്പോഴത്തേക്കും നല്ല സ്മെല്ലായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്തതെന്ന് എന്തായാലും ചോദിക്കും. അത് നമ്മളിപ്പം നല്ലൊരു സ്മെല്ലാണെങ്കിലും ലുക്ക് വൈസ് നമ്മൾ അത്രയും പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നമ്മൾ നല്ലൊരു പെർഫ്യൂം യൂസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ചില ആൾക്കാരത് ശ്രദ്ധിക്കും. അപ്പോൾ പെർഫ്യൂം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു പെർഫ്യൂം അഡിക്റ്റ് ഒന്നും അല്ല. ആക്ച്വലി എനിക്ക് പെർഫ്യൂംസ് ഇഷ്ടമല്ല. കാരണം നേരത്തെ എനിക്ക്, അതായത് എനിക്ക് ചില സമയങ്ങളിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കാറിലോ അല്ലെങ്കിൽ ബസ്സിലോ ഒക്കെ ആണെങ്കിൽ ചില ആൾക്കാർ ഭയങ്കര കട്ടി, അതായത് ഹാർഡായിട്ടുള്ള പെർഫ്യൂം അടിച്ചിട്ട് വരും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വോമിറ്റിംഗ് ടെൻഡൻസി വരും. അതായത് എനിക്കങ്ങനെ പെർഫ്യൂം എല്ലാം അങ്ങനെ പിടിക്കുന്ന ആളല്ല. ബെല്ലാവിറ്റിയുടെ ഒരു പെർഫ്യൂമുണ്ട്, ഒരു ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡില്ല, സോറി, ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറൊരെണ്ണം ആകെ എന്റെ കയ്യിലുള്ള ഒരെണ്ണം എന്ന് പറഞ്ഞാൽ പ്ലമ്മിന്റെ ഹവായൻ റംബ എന്നാണ് തോന്നുന്നു പറയുന്നത്. ആ ഒരു പെർഫ്യൂം മാത്രം, അതായത് ഇത് പെർഫ്യൂമും അല്ല, ഇതൊരു ബോഡി മിസ്റ്റാണ്. അത് മാത്രമായിരുന്നു എനിക്കുള്ളൊരു പെർഫ്യൂം എന്ന് പറയുന്നത്. ഈ ഒരു ഇയറിലോട്ടായപ്പോഴത്തേക്ക് അത്യാവശ്യം കുറേയൊക്കെ പെർഫ്യൂംസ് ഞാൻ വാങ്ങിച്ചു. സോ ഈ ഒരു വർഷം ഞാൻ എത്രത്തോളം പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരുപാട് പെർഫ്യൂം ഒന്നുമില്ല, അഞ്ചോ ആറോ പെർഫ്യൂം എന്തോ ഉള്ളൂ. സോ കാണിച്ചു തരാം. എല്ലാം നല്ല അത്യാവശ്യം നല്ല സ്മെല്ലുള്ള പെർഫ്യൂംസ് ആണ്. നമ്മളിപ്പോൾ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂമാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് പെർഫ്യൂം വാങ്ങിച്ച് കൂടുന്നതിനേക്കാളും നല്ലത് അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെയുള്ള ഒരു പെർഫ്യൂം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മതി നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ. അറിയാലോ, പെർഫ്യൂം എപ്പോഴും പെട്ടെന്ന് തീരുന്നതൊന്നും അല്ല, ഒത്തിരി നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയൊക്കെ എന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നല്ല പെർഫ്യൂം തോന്നുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് നോക്കൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലൊരു മാറ്റമുണ്ട്. ഞാൻ മൈക്ക് വാങ്ങിച്ചു, ഒരു ചെറിയ മൈക്ക് വാങ്ങിച്ചു നോക്കി. നല്ലതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് നാൾ കഴിയുമ്പം നല്ലൊരു മൈക്ക് വാങ്ങിക്കാം. കാരണം ഞാൻ അത്രയും കൺസിസ്റ്റൻ്റ് അല്ല യൂട്യൂബിൽ, അതുകൊണ്ടാണ് ഞാൻ മൈക്ക് വാങ്ങിക്കാത്തത്. കാരണം ഞാൻ എപ്പോഴും ഓൺ വോയിസ് ആണ് കൂടുതൽ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ഇട്ടത്. അതുകൊണ്ട് ഞാനിനി വലിയ മൈക്കൊക്കെ വാങ്ങിച്ച് വലിയ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ മര്യാദയ്ക്ക് വീഡിയോ ഇടുന്നില്ലെങ്കിൽ അത് വെറുതെ പോകത്തില്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നോക്കാം. പിന്നെ ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നതാണോ നല്ലത്, അത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു നോർമലായിട്ട് സംസാരിക്കുന്നതാന്ന് തോന്നുന്നു അത്യാവശ്യം നന്നായിട്ട് കേൾക്കുന്നത്. നോക്കാം. ഇത് മൈക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഞാനിവിടെ വെച്ച് നോക്കിയിട്ട് വെക്കാൻ പറ്റുന്നില്ല. നോക്കിയിട്ട് ഇപ്പം വരാവേ.
ഞാനങ്ങനെ മൈക്ക് എവിടെയോ എങ്ങനെയൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയുമാണ് എന്റെ പെർഫ്യൂംസ് എന്ന് പറയുന്നത്. ഞാൻ പുറകിലോട്ട് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം എന്താ താഴോട്ട് വീണല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പുറകിലോട്ട് ഇരുന്ന് സംസാരിക്കുന്നത്. ഇത് ഇത്രയുമാണ്, വലുതായിട്ടൊന്നും ഇല്ല. പിന്നെ എന്റെ ഈ ഒരു പൗച്ചിൽ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂം ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം എന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം എന്താണ്. സോ ഫസ്റ്റ് പെർഫ്യൂം എന്ന് പറയുന്നത് ഈ ഒരു പൗച്ചിലുള്ള എന്റെ ഒരു പെർഫ്യൂമാണ്. ഇത് വെർസാഷയുടെ ബ്രൈറ്റ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇതെന്റെ ചേച്ചിയുടെ പൗച്ചാണ്. അതിൽ കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് ഒരുപാട് പ്രാവശ്യം എന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു പെർഫ്യൂം. ഞാനിത് എവിടെയെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻസിലോ അല്ലെങ്കിൽ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച എന്റെ ഫ്രണ്ട്സിനൊക്കെ വരുന്ന സമയത്ത്, അങ്ങനെ എവിടെയെങ്കിലും ഒരു പാർട്ടി അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്താണ് ഞാൻ കൂടുതലും ഈ ഒരു പെർഫ്യൂം യൂസ് ചെയ്യുന്നത്. ഞാൻ ആർക്കും അടിക്കാൻ കൊടുക്കാറുമില്ല. ഞാനിത് കയ്യിൽ ഇങ്ങനെ പാത്ത് വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്റെ അമ്മ തപ്പി നടക്കും എപ്പോഴും ഈ പെർഫ്യൂം. പക്ഷെ ഞാൻ അതുകൊണ്ടാണ് ഇതിലാക്കി വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് പ്രൈസുള്ള പെർഫ്യൂമാണ് എന്റെ കയ്യിൽ ഇരിക്കുന്നതിൽ. നല്ല സ്മെല്ലാണ് ഇതിന്. ഇത്തിരി അടിച്ചാൽ മതി, നമ്മുടെ ഡ്രസ്സിൽ എന്തായാലും ഇതിന്റെ സ്മെല്ല്, നമ്മളിത് വാഷ് ചെയ്യുന്നത് വരെ നമ്മുടെ ദേഹത്ത് വരെ കാണും ഈ ഒരു സ്മെല്ല്. എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇത് മൈൽഡ് സ്മെല്ലാണ്, സ്ട്രോങ് സ്മെല്ലല്ല. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ ഹാർഡായിട്ടുള്ള ആൽക്കഹോൾ സ്മെല്ലുള്ള പെർഫ്യൂംസ് ഒന്നും എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇത് അടിച്ചു കഴിയുമ്പം ഒരു ലൈറ്റ് സ്മെല്ലാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ്. പറ്റുവാണെങ്കിൽ ഞാനിതിന്റെ ലിങ്ക്, എനിക്ക് തോന്നുന്നില്ല ഒറിജിനൽ ആമസോണിൽ നിന്നോ എവിടെന്നെങ്കിലും ഞാനിത് ഈ പെർഫ്യൂംസിനൊക്കെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അതിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാനിതെന്തായാലും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതല്ല, അതുകൊണ്ട് എനിക്കിതിന്റെ ലിങ്ക് അറിയത്തില്ല. പക്ഷെ നോക്കിയിട്ട് കിട്ടുവാണെങ്കിൽ കൊടുത്തേക്കാം. അടുത്ത പെർഫ്യൂം എന്ന് പറഞ്ഞാൽ ഇത് എന്റെ ചേച്ചി എനിക്ക് ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവൾ ക്രൂ ആയതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഫ്ലൈറ്റ് കാണും. ദുബായിൽ, തായ്ലൻഡിൽ അങ്ങനെ കുറേയൊക്കെ ഫ്ലൈറ്റ് കാണും. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വരും, വീട്ടിലെല്ലാവർക്കും വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞു വിട്ടതൊന്നുമല്ല, എനിക്ക് അവിടെ നിന്നൊരു പെർഫ്യൂം അവൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇത് ഏതാ ബ്രാൻഡ് എന്നൊന്നും എനിക്കറിയത്തില്ല. മിസ്കറ്റ് എന്നാണ് കൊടുത്തേക്കുന്നത്. മിസ്കറ്റ് എന്നല്ലേ പറഞ്ഞു. ഞാനിത് പ്രൊണൗൺസിയേഷൻ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, കാരണം ഞാൻ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്ന പോലെ പറയുന്നതല്ല, ഇതെന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. പക്ഷേ എന്തോ ആയിക്കോട്ടെ, മസ്ക് വാനില എന്നാണ് കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ ഒരുപാട് ഉപയോഗിച്ചു. ഞാൻ ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് നല്ല സ്മെല്ലാണ്. നമ്മളിത് ഇങ്ങനെ എടുക്കുമ്പം ഒരു ചക്കയുടെ മണമാണ്, ജാക്ക് ഫ്രൂട്ടിന്റെ മണമാണ്. പക്ഷെ എനിക്കിഷ്ടമാണ് ഇത്. ഫ്രൂട്ടി സ്മെല്ലാണ്. ഫ്രൂട്ടി സ്മെല്ലെല്ലാം എനിക്കിഷ്ടമല്ല, പക്ഷെ ഇതിന്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതടിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടാറുണ്ട് സത്യമായിട്ടും. ഞാൻ ഈ പെർഫ്യൂം അടിക്കുന്ന ദിവസം ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും എനിക്ക്, ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും എനിക്ക്. അതെനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണെന്ന്. അത്ര എനിക്ക് ഇഷ്ടമുള്ളൊരു പെർഫ്യൂമാണ്. ഇതിപ്പോൾ തീർന്നാലും ചില സ്മെല്ലൊക്കെ നമുക്ക് പറയത്തില്ലേ, എനിക്ക് ആ ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു ഫീല് വരും. അല്ലെങ്കിൽ പണ്ടത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഈ സ്മെല്ലൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓർക്കും എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ അമ്മൂമ്മയൊക്കെ ആവുന്ന സമയത്ത് ഞാൻ ഈ പെർഫ്യൂം കൈ വെക്കും. അത്രയും അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പെർഫ്യൂം ആയത് എനിക്ക്. അടുത്ത പെർഫ്യൂം എന്ന് പറയുന്നത് ഇതും എന്റെ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നതാ, ദുബായിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു, അതിന്റെ കൂടെ തന്നെ കൊണ്ടുവന്നതാ. ഫാന്റസിയ എന്ന് പറഞ്ഞിട്ടുള്ള സെൻസ് എന്നെങ്ങാണ്ടാണ്, സെൻറ്റ്, പണ്ട് നമ്മൾ സെൻറ്റ് എന്നൊക്കെ പറയത്തില്ലേ, അതെന്നാണ്. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യും. ഇത് കുറച്ച് ഇതും എല്ലാം കൂടെ സ്മെല്ല് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് വല്ലാത്ത സ്മെല്ല് വരും. എല്ലാം കൂടെ എടുത്ത് സ്മെല്ലാക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ വേറൊരു സ്മെല്ല് വരും. അപ്പം ഇതും അത്യാവശ്യം നല്ല പെർഫ്യൂമാണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നോക്കാം. ഇതൊക്കെ നോർമൽ അവിടുത്തെ എന്തെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരിക്കും, പക്ഷേ ഇത് നല്ല സ്മെല്ലാണ്. So thank you so much my sister. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്നത് അവൾ മാത്രമാണ്. അതുകൊണ്ട് thank you Vrinda. അടുത്തതും ഇതും ദുബായിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇത് CKയുടെ എറ്റേണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നില്ല. ഇത് ഞാൻ ബോക്സിൽ നിന്ന് പൊട്ടിച്ചിട്ടില്ല, ഞാൻ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. ബോക്സിൽ നിന്ന് ഞാൻ പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ചിട്ടൊന്നുമല്ല, ഞാൻ ബോക്സിൽ തന്നെ വെച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നല്ല സ്മെല്ലാ. ഇത് മാത്രമല്ല ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. ഇതേപോലത്തെ തന്നെയായിരുന്നു, അത് പൊട്ടി. സോ ഇത് ഞാൻ എന്റെത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്റെ അമ്മയ്ക്കൊരു CKയുടെ പെർഫ്യൂം ഉണ്ട്. അമ്മയുടേത് അമ്മ യൂസ് ചെയ്ത് തീർത്ത് അത് പൊട്ടിച്ച് കളഞ്ഞു. അത് പൊട്ടിപ്പോയി, അതിന്റെ ബോട്ടിലാണ് പൊട്ടിപ്പോയത്, യൂസ് ചെയ്ത് തീർന്നതായിട്ടാണ് പൊട്ടിപ്പോയത്. ഇത് എറ്റേണിറ്റി ഫോർ വുമൺ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതും അത്യാവശ്യം നല്ല പെർഫ്യൂമാണ്. നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും ഒരു പെർഫ്യൂം നിങ്ങൾ പൈസ കൂട്ടി വെച്ചത് വാങ്ങിക്കാൻ നോക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് സമാധാനം ഉണ്ടായിരിക്കും, പെർഫ്യൂം നല്ല പെർഫ്യൂമാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ നല്ലതാണ്, അതായത് നല്ല സ്മെല്ലുള്ളതാണ്, കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനും കാണും. സോ അതുപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ചും വെക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത് പോലെ, ഞാൻ പണ്ട് മുതലേ എനിക്ക് എന്ത് കിട്ടിയാലും സൂക്ഷിച്ച് വെക്കുന്ന ആളാണ്. ഞാനത് യൂസ് ചെയ്ത് ഫുള്ള് തീർത്തിട്ടേ ഞാനത് കളയത്തുള്ളൂ. അതുപോലെ ചുമ്മാ വാങ്ങിച്ചു വെച്ചാൽ പോരാ, നമ്മളത് യൂസും കൂടെ ചെയ്യണം. സോ എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ CKയുടെ. ഇതാണ് ആദ്യത്തെ എന്റെ പെർഫ്യൂം എന്ന് പറയുന്നത്. സത്യം വെർസാഷി ഇതും ഒരുമിച്ചെങ്ങാണ്ട് വന്നതാ. സോ ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. നെക്സ്റ്റ് പെർഫ്യൂം എന്ന് പറയുന്നത് ഇത് അടിപൊളി, എനിക്ക് ഇതിൽ എല്ലാത്തിലും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പെർഫ്യൂമാണിത്. നമ്മൾ പറയുന്നില്ല ഡേറ്റിങ്ങിന് ഞാൻ പോകാറില്ല, പക്ഷെ ഞാൻ പറയാ, ഡേറ്റിനൊക്കെ പോകുമ്പം നമ്മൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോകുമ്പം ഒരു ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് സെഡ്യൂട്ടീവ് റെഡ് എന്നെങ്ങാണ്ട്. ഗസ്സിന്റെ പെർഫ്യൂമാണ്, അടിപൊളി പെർഫ്യൂമാണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സ്മെല്ലാണ്.
ഇനി ഒരു കാര്യം പറയട്ടെ, ഇതിൽ പലതും കുറച്ചൊക്കെ അമ്മയുടേതാണ്, കുറച്ചൊക്കെ എന്റേതാണ്. പിന്നെ ഞാൻ ഇനി ബാംഗ്ലൂർ പോകുമ്പം എന്റെ ചേച്ചിയുടെ Perfume Collection കാണിച്ചു തരാം. എന്നെക്കാളും കൂടുതൽ പെർഫ്യൂംസ് ഉണ്ട് അവൾക്ക്. സോ ഇതൊന്നും ഒന്നുമല്ല അത് വെച്ച് നോക്കുമ്പം. എന്റേത് കാണിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളായിരിക്കും, പക്ഷെ അവൾക്ക് ഒരു കബോർഡ് മുഴുവനുള്ള പെർഫ്യൂംസ് ആണ്. സോ ഞാൻ ഇനി അവിടെ ചെല്ലുമ്പം അവിടുത്തെ പെർഫ്യൂം കളക്ഷനും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോ എന്റേതാണ്. സോ ഇത് ഗസ്സിന്റെ പെർഫ്യൂമാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു നൈറ്റിലൊക്കെ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പം നമ്മളിത് യൂസ് ചെയ്തിട്ട് പോയാൽ നല്ലതായിരിക്കും. നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ആൾക്കാരൊന്ന് ചോദിക്കും ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്തത്. സത്യമായിട്ടും ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു പെർഫ്യൂം യൂസ് ചെയ്തപ്പോഴത്തേക്ക്. ഗസ്സിന്റെ സെഡക്റ്റീവ് റെഡ് എന്നാണ് ഷെയ്ഡ്. ഞാനതിന് ഷെയ്ഡ് പറയുന്നത് ലിപ്സ്റ്റിക്കിന്റെ വീഡിയോ എടുത്തെടുത്തെടുത്ത് ഞാനിപ്പോൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെഡക്റ്റീവ് റെഡ് എന്നാണ് ഇതിന്റെ പേര്. അടുത്തത് യൂസ് ചെയ്ത് തീർന്നതാണ്. ഇത് എന്റെതല്ല, എനിക്കിതിന്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല. എന്നാലും കുഴപ്പമില്ല, അടിക്കുന്ന സമയത്ത് ഒരു ആൽക്കഹോളിക് സ്മെല്ല് ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇതിപ്പോ എനിക്ക് അടിക്കാൻ തോന്നുന്നില്ല, പക്ഷെ ഇത് ഓൾമോസ്റ്റ് തീർന്നു. പിന്നെ ഇത് പലതും ഞാൻ പറഞ്ഞല്ലോ, കുറേയൊക്കെ ഗിഫ്റ്റ് കിട്ടിയതും കുറേയൊക്കെ നമ്മൾ വാങ്ങിച്ചതുമാണ്. സോ ഇത് ബോഡി മിസ്റ്റ് ആണ്. ഇതെനിക്ക് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം അമ്മൂമ്മയ്ക്ക് കൊടുത്തു, ഒരെണ്ണം അമ്മ, ഒരെണ്ണം എനിക്ക്. പറയാം, എനിക്ക് നല്ല ബെല്ലി ഫാറ്റ് ഉണ്ട്. ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. സോ ഇപ്പൊ എനിക്ക് ബോഡി ഷെയിം അനുഭവപ്പെടുന്നുണ്ട് കുറച്ച് പേർ. അത് വീട്ടുകാരുടെ കയ്യിൽ നിന്നാണ് ബോഡി ഷെയിം കിട്ടുന്നത്. സോ നമ്മൾ ആരെയും ബോഡി ഷെയിം ചെയ്യാതിരിക്കാൻ നോക്കുക. നമ്മൾ ഇരിക്കുന്ന സമയത്ത് ബെല്ലി ഫാറ്റ് കാണും. ഇപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും എന്തുവാ ഇതെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പില്ലോ എടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇടയ്ക്കൊക്കെ പോകുന്നുണ്ട്, മാറിപ്പോകുന്നുണ്ട്. സോ ഇത് പോളോ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ബോഡി മിസ്റ്റ് ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യമായിട്ടും. ഞാൻ കുളിച്ച് കഴിയുമ്പോൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. സോ ഇത്രയൊക്കെയാണ് എന്റെ Perfume Collection എന്ന് പറയുന്നത്. I hope, എനിക്ക് തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ഒരു വെറൈറ്റി വീഡിയോ അല്ലേ? ഞാൻ ഇന്നേ വരെ Perfume Collection ചെയ്തിട്ടില്ല, കാരണം എന്റെ പെർഫ്യൂംസ് ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് നല്ല പെർഫ്യൂംസ് ഒക്കെ ഉള്ളതുകൊണ്ട് കാണിക്കാനുള്ളൊരു ഇതൊക്കെയുണ്ട്. മിനി Perfume Collection ആണ് കേട്ടോ ഇത്. ഇതിനേക്കാളും പെർഫ്യൂംസ് ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെ കാണും. പക്ഷെ നമുക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുള്ളൂ ശരിക്കും. ഇതിനെ പോലും ആവശ്യമില്ലാത്ത ആൾക്കാരുണ്ട്. സോ ഞാനങ്ങനെ പെർഫ്യൂം അഡിക്റ്റ് ഒന്നും അല്ല. അപ്പൊ എന്റെ കയ്യിലുള്ളത് മാത്രമാണ് ഞാൻ കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക, കാരണം ഞാൻ നേരത്തെ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം വരുന്നതുകൊണ്ട് എന്റെ സപ്പോർട്ടൊക്കെ കുറേയൊക്കെ കുറഞ്ഞു, ആൾക്കാരെന്നെ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും കൂടെ ഒന്ന് വീഡിയോ ഒക്കെ ഇട്ട് ഓർമ്മിപ്പിക്കാനേ പറ്റത്തുള്ളൂ. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വേറെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.